ഒരു ബ്രാഹ്മണൻ ഏറ്റവും അമൂല്യമായി കരുതുന്നത് അവന്റെ കുടുമിയാണ്. ഈ അഹങ്കാരിയുടെ കുടുമി നീക്കിയ ശേഷം ഇവനെ പുറത്തേക്കെറിയൂ.
രാജാവിന്റെ ആജ്ഞ പാലിക്കാനെന്നോണം ഭടന്മാർ chanakyaനെ അവിടെ നിന്ന് പുറത്താക്കാനായി അദ്ദേഹത്തെ വലിച്ചിഴച്ചുകൊണ്ടുപോയി. എന്തായിരിക്കും ആചാര്യ chanakyaന്റെ പദ്ധതികൾ? അതറിയാൻ തുടർന്നും കാണുക. പിംപ്ലി രാജ്യത്തെ രാജാവ് ഭീംദേവ് തന്റെ സഭയെന്ന് വിളിച്ചുകൂട്ടിയിരുന്നു. അവിടെ ഭാരതമൊട്ടാകെയുള്ള വിദ്യാലയങ്ങളിൽ നിന്നുമുള്ള ഏറ്റവും മികച്ച വിദ്യാർത്ഥികൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഭീംദേവിന്റെ സഭയിലെ അടുത്ത മന്ത്രിയെ തിരഞ്ഞെടുക്കണം. അവൻ ഭാരതത്തിലെ തന്നെ ഏറ്റവും മിടുക്കനായ ഒരാളാവണമെന്ന് രാജാവ് വാശി പിടിക്കുന്നതിൽ തെറ്റില്ലല്ലോ. പെട്ടെന്നാണൊരു ബാലൻ സഭയെ അഭിവാദ്യം ചെയ്ത് എഴുന്നേറ്റു നിന്നത്.
നീ ആരാണെന്ന് സഭയ്ക്ക് പരിചയപ്പെടുത്തിയാലും.
ഞാൻ chanakyaൻ. ഈ പരീക്ഷയിൽ വിജയിച്ച് എന്റെ മഹാവിദ്യാലയമായ തക്ഷശിലയുടെ പേരും കീർത്തിയും ഉയർത്താൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് ഈ ലോകം മുഴുവൻ എന്റെ ശബ്ദം മുഴങ്ങിക്കേട്ട് അതിലൂടെ എന്റെ വിദ്യാലയമായ തക്ഷശിലയുടെ പ്രൗഢി ഈ ലോകം മുഴുവൻ എത്തണമെന്നാണ് എന്റെ ആഗ്രഹവും ലക്ഷ്യവും.
ശരി, എന്നാൽ ഞാൻ കുറച്ച് ചോദ്യങ്ങൾ താങ്കളോട് ചോദിക്കാം. ആരാണ് ഏറ്റവും വലിയ ശത്രു?
അഹങ്കാരം. അഹങ്കാരമാണ് ഏറ്റവും വലിയ ശത്രു. അതിലും വലിയ ശത്രു മനുഷ്യനില്ല.
ഈ ഉത്തരം കേട്ട രാജാവ് എന്തെന്നില്ലാതെ അസ്വസ്ഥനായി. എന്നാൽ മഹാമന്ത്രി വീണ്ടും അവനോട് ചോദ്യം ചോദിച്ചു.
ഏറ്റവും വലിയ ധനം എന്താണ്?
അറിവ്. അറിവിനോളം വിലമതിക്കുന്ന മറ്റൊരു ധനവും ലോകത്തിലില്ല.
എന്നാൽ ഇത്തവണ രാജാവ് യാതൊരു പ്രതികരണങ്ങളും കാണിച്ചില്ല. കാരണം രാജാവിന് അയാളുടെ ഖജനാവിലെ വിലമതിക്കാനാവാത്ത സ്വത്ത് മാത്രമായിരുന്നു ഏറ്റവും വലിയ ധനം.
ആരാണ് ഏറ്റവും വലിയ വീരൻ?
തന്റെ കയ്യിലുള്ളതെല്ലാം യാതൊന്നും ആലോചിക്കാതെ മറ്റുള്ളവർക്ക് ദാനം ആര് ചെയ്യുന്നുവോ അയാളാണ് ഏറ്റവും വലിയ വീരൻ.
ഇതുകൂടി കേട്ടതും രാജാവിന് ദേഷ്യം ഇരട്ടിച്ചു. വെറും ഒരു ബാലൻ തന്നെയും തന്റെ പ്രവർത്തികളെയും കളിയാക്കുന്നതുപോലെ അയാൾക്ക് തോന്നി.
നിൽക്കു മഹാമന്ത്രി, ഈ ബാലനോട് അടുത്ത ചോദ്യം നോം ചോദിക്കും. പറഞ്ഞാലും എന്താണ് വലുത്, ശാസ്ത്രമോ അതോ രാജാവോ?
chanakyaൻ രാജാവിനെ തൊഴുതുകൊണ്ട് പറഞ്ഞു.
ശാസ്ത്രമാണ് സാമ്രാജ്യങ്ങളുടെ അടിത്തറ കാത്തുസൂക്ഷിക്കുന്നത്. സാമ്രാജ്യം രാജാവിനെയും. അതുകൊണ്ട് തീർച്ചയായും ശാസ്ത്രം തന്നെയാണ് വലുത്.
നീ നിന്റെ അതിരുകൾ മറക്കുന്നു ബാലക.
ഇത് കേട്ട ആ സഭയിലുണ്ടായിരുന്ന എല്ലാവരും തന്നെ ഞെട്ടി എഴുന്നേൽക്കുന്നു.
നീ ഒരു ഭിക്ഷക്കാരനാണ്. നീ ഇവിടെ ഭിക്ഷ ചോദിച്ചാണ് എത്തിയത്, അത് മറക്കണ്ട.
ഇത് കേട്ടതും chanakyaന് താൻ അപമാനിക്കപ്പെട്ടതുപോലെ തോന്നി.
അങ്ങേക്ക് തെറ്റിപ്പോയി രാജാവേ. ഞാനിവിടെ ഭിക്ഷയാചിച്ചു വന്നതല്ല. ഞാൻ കരുതിയത് ഇവിടെ അറിവിനെ പൂജിക്കുന്ന സ്ഥലമാണെന്നാണ്. എന്നാൽ എവിടെ ശാസ്ത്രത്തിനെ അപമാനിക്കുകയോ വില കൽപ്പിക്കാതിരിക്കുകയോ ചെയ്യുന്നോ അവിടെ ഒരു നിമിഷം പോലും നിൽക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല.
നിൽക്കവിടെ. നിനക്കിവിടെ നിന്നും പോകാനുള്ള അനുമതി ആരാണ് തന്നത്?
ഇത്രയും പറഞ്ഞ് തന്റെ ഊരിപ്പിടിച്ച വാളുമായി ഭീംദേവ് chanakyaന്റെ അടുത്തേക്ക് നടന്നടുത്തു. അപായം മനസ്സിലാക്കിയ കൃഷ്ണസ്വാമി രാജാവിനെ തടഞ്ഞു.
രാജൻ, അരുത്! അല്ലയോ മഹാനുഭാവേ, ബ്രാഹ്മണരെ ബഹുമാനിക്കുന്ന അങ്ങ് എന്തിനാണ് ഈ യുവാവിനെ വധിച്ച് ബ്രഹ്മഹത്യ സ്വന്തം തലയിൽ ചാർത്തുന്നത്? ഇനി ഒന്നോർക്കുക ബാലക, ഇത്രയ്ക്കും അഹങ്കാരം നീ നിന്റെ തലയിൽ കൊണ്ട് നടക്കുകയാണെങ്കിൽ നാളെ ആ തലയും ആ തലയെ താങ്ങി നിർത്തുന്ന ശരീരവും രണ്ടായി കിടക്കും. അതോർത്തുകൊള്ളുക.
ഇതൊന്നും കേട്ട് ഒന്നും തന്നെ മിണ്ടാതെ chanakyaൻ മഹാമന്ത്രിയെ രണ്ടു കൈകൾ കൊണ്ടും വണങ്ങിയ ശേഷം തന്റെ സഞ്ചിയുമെടുത്ത് അവിടെ നിന്നും വളരെ ദേഷ്യത്തിൽ ആ സഭ വിട്ടിറങ്ങി വന്നു. എന്നാൽ രാജാവ് ഭീംദേവിന്റെ കൊട്ടാരത്തിൽ നിന്നും അപമാനത്താൽ ഇറങ്ങിപ്പോരേണ്ടി വന്ന ആ തക്ഷശിലയിലെ ബാലകൻ ഇന്ന് തക്ഷശിലയുടെ തന്നെ ആചാര്യനായ chanakyaനാണ്. ഒരു ദിവസം തക്ഷശിലയിലേക്ക് ഒരു സന്ദേശമെത്തി. ഉദ്വേഗം ജനിപ്പിക്കുന്ന ഏറ്റവും പുതിയ ഓഡിയോ സീരീസ് chanakya thanthram. ഒപ്പം മറ്റനവധി നിരവധി ഓഡിയോ സീരീസുകൾക്കുമായി ഡൗൺലോഡ് the app now.